അസ്സലാമു അലൈക്കും. ഇന്ന് വെള്ളിയാഴ്ച, നല്ലൊരു ബിരിയാണി ഉണ്ടാക്കാൻ കരുതി. ബസുമതി റൈസാണ് നമ്മളെ താരം. അങ്ങനെ ഉള്ളിയും പച്ചമുളകും കരാമ്പും ഏലക്കുപ്പാടൊക്കെ ഇട്ട് അങ്ങോട്ട് വാറ്റി അങ്ങോട്ട് വഴറ്റിയെടുത്തു. കുറച്ച് സമയമുള്ള വീഡിയോ ആണ്, പക്ഷേ ഇത് 3 മിനിറ്റിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ നമ്മൾ തക്കാളിയിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ തന്നെ വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് എടുത്തു. നന്നാക്കി മിക്സ് ചെയ്തെടുത്തു. ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചു. നന്നായിട്ട് വെന്ത് വന്നപ്പോൾ ഒന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കി റെഡിയാക്കി. എന്നിട്ട് അതിലേക്ക് നമ്മൾ അവിടെ വെച്ചിരുന്ന ബിരിയാണി മസാലയും ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഉപ്പ് ആഡ് ചെയ്തു. എന്നിട്ട് ബിരിയാണി മസാല ഇട്ടു. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി രണ്ടുപാടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് ശരിക്കും ഇളക്കി മിക്സ് ചെയ്തേ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഒന്ന് ഇളക്കി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു അടുപ്പ് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു അവിടെ. അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ലേശം അരിയിട്ടു. അതപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല ഞാൻ. ഓക്കെ, അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുത്ത്. എനിക്കിങ്ങനെ പറയാനൊന്നും അറിയില്ല, ഒരു വിധമായ രീതി ഞാനങ്ങനെ പറഞ്ഞു പോകുന്നു മാത്രം. വെള്ളിയാഴ്ച ആയ കാരണം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം പള്ളിയിലൊക്കെ പോകാനുള്ളതാണ്, അത്ര പെട്ടെന്ന് പരിപാടി തീർക്കണം. അതിന്റെ മുമ്പ് എണീക്കാൻ തന്നെ കുറച്ച് ലേറ്റ് ആയിക്കണ്. തീരുമോ ഇല്ലയോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് എന്നിട്ട് എന്ത് ചെയ്തു, ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത്. എന്നിട്ട് അതിന് ശേഷം ഒരു കുറച്ച് മല്ലിയില അതിലേക്ക് പൊട്ടിച്ചിട്ട് മല്ലിയില കട്ട് ചെയ്തിട്ട് ഒന്ന് നല്ല ശരിക്കും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം എന്ത് ചെയ്തു, അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് ചിക്കൻ അതിലേക്ക് അവിടെ ഇട്ടിട്ട് ലേശം ഒന്ന് ഇളക്കി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അത് അടച്ച് വെച്ച് വേവിച്ചു. വേവിച്ചെടുത്തിട്ട് ശേഷം അത് തുറന്നു. എന്നിട്ട് നമ്മൾ ഊറ്റിയെടുത്ത അരി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, അത് അതിലേക്കിട്ട് ശേഷം കുറച്ചുകൂടി മല്ലിയിലൊക്കെ അതിലിട്ട് വള്ളി വിരിഞ്ഞ് വന്നു. നേരെ മേളിൽ നിന്ന് കുറച്ച് ചോറ് അതിലേക്ക് റൈസ് എടുത്ത് അപ്പുറത്തേക്ക് ഇട്ട് ചെമ്പട്ടിലേക്ക് ഇട്ട് എന്നിട്ട് അതിന്റെ താഴെ നിന്ന് മസാല കോരിയെടുത്ത് ഗൈസ് വേറെ ലെവലായിരുന്നു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണ്ടി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറഞ്ഞല്ല, ഞാൻ ഉണ്ടാക്കിയോണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എനിക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, സൂപ്പർ.